ഏയ് അല്ല, നമ്മ പോയിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാവോ?
കാര്യം ഉണ്ടാവും. അയാളൊരു ഉറുപ്പ്യ ഇതുവരെ ആർക്കും കൊടുത്തായിട്ട് എനക്കറിയില്ല. എനക്ക് വിശ്വാസമില്ല. അയാളെ ജാടയും വർത്താനെല്ലാം കേൾക്കേണ്ടി വരും.
വർത്താനം കുറച്ച് കേട്ടാണ്ടേ നമുക്ക് പൈസ കിട്ടിയാ പോരെ?
മോലത്തെങ്ങാനും അമ്പലത്തിലേക്ക് 50,000 രൂപ കൊടുത്തിനല്ലോ.
നേരിനെ?
ഒലക്ക, ഇവൻ പറഞ്ഞ കേക്കണ്ട. അമരാവതി അമ്പലത്തിന് കൊടിമരം കെട്ടാൻ ഇയാൾ സ്പോൺസർ ആക്കിനല്ലോ.
അപ്പൊ നമുക്ക് കിട്ടൂലടാ.
ഓ, പിന്നെ.
നമുക്ക് 50,000 റുപ്യ തന്നെ തരണമെന്ന് പറയാം.
ആയി, പോയി നോക്കുന്നാല്. കിട്ടിയാലൊരു ആന, പോയൊരു വാക്കല്ലേ.
ഏ, വാ, നമുക്ക് നോക്കാന്ന്.
പോവാ. ഇവനെ നമ്പിട്ട് പോണ്ട.
ആ, പ്രഭാകരേട്ടാ, നമസ്കാരം.
ഹേയ്, ആരൊക്കെയാണിത്? എന്തൊക്കെയുണ്ട് വിശേഷം? വരൂ, വരൂ, ഇരിക്കാലോ. വരൂ. വാ, വാ, ഇരിക്ക്. ഇരിക്ക്. നിങ്ങളെയൊക്കെ കണ്ടിട്ട് കുറെ കാലമായല്ലോ. ഇതാരാ ശശി?
ഇത് ഉണ്ണി. ഇവൻ ഗൾഫിലുണ്ടായിനി. ഇപ്പൊ ഇതിന്റെ ഇടക്ക് വന്നത്. നമ്മളെ ക്ലബിന്റെ പ്രവർത്തനമായിട്ട് അവനിങ്ങനെ നമ്മളൊക്കെ തന്നെ ഉണ്ട്.
ഈ ക്ലബ്ബ് എന്ന് പറഞ്ഞാല്?
നമ്മൾ വീനസ് ക്ലബ്ബ്. ഞങ്ങളിങ്ങനെ കലാകായിക പ്രവർത്തനങ്ങളായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
നല്ല കാര്യം. കലാകായിക പ്രവർത്തനം, പ്രത്യേകിച്ച് കല. ഈ നിങ്ങളെപ്പോലെയുള്ളവരാണ് ഈ നാടിന്റെ അഭിമാനം.
ഇപ്രാവശ്യത്തെ വാർഷികം ഗംഭീരാക്കണം എന്നാണ് ഞങ്ങളൊരു ഇത്.
ഗംഭീരാക്കണം. കലയെ ഉദ്ധരിക്കാൻ നിങ്ങളെപ്പോലെയുള്ളവരുണ്ടല്ലോ എന്നുള്ളതാണ്. ഏത്? വത്സലേ.
എന്തോ?
ഒന്നിങ്ങ് വന്നേ.
Who are they, Prabhakar?
They are cultural activists. They are promoting arts in its true sense.
Oh, I see.
നിങ്ങൾക്ക് ചായ, കോഫി? ചായ ഒന്നും വേണ്ടല്ലോ, അല്ലേ?
അല്ലെങ്കിൽ ചായ കോഫി ഒന്നും ഒരു ഹെൽത്ത് ഡ്രിങ്ക് അല്ല പ്രഭാകർ.
ഓ, യാ, യാ, യാ. ഞാൻ പണ്ട് മലേഷ്യയിൽ അധ്യാപകനായിരുന്നപ്പോ അവിടെ ഒരു മലയാളി സമാജം ഉണ്ടായിരുന്നല്ലോ. എന്താ വത്സലേ അതിന്റെ പേര്?
അത് മലേഷ്യയിലല്ല പ്രഭാകർ, അത് നമ്മൾ ജർമ്മനിയിലുള്ളപ്പോഴായിരുന്നു. നമ്മൾ പോയി അറ്റൻഡ് ചെയ്ത് നന്നായി എന്റർടൈൻ ചെയ്തില്ലേ?
യെസ്, യെസ്, അത് ജർമ്മനിയിലായിരുന്നു. പിന്നെ യഥാർത്ഥത്തിൽ കലാപ്രവർത്തനം എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയാണ്. ഇന്നത്തെ കാലത്തെ ചെറുപ്പക്കാർ ഇതിനൊന്നും താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അല്ലേ വത്സലേ?
Yes, yes, yes.
അതെ, ഞങ്ങളെ ലക്ഷ്യം തന്നെ ഈ കലാകാരന്മാരെ ഇങ്ങനെ വളർത്തിയെടുക്കുന്നതിനുള്ള ഒരു ഇതാണ്.
Should I mean that they are inspirators? What kind of activities are carried out by them? I mean, any kind of traditional programs?
Yeah, yeah, exactly.
Wow!
നിങ്ങളൊക്കെ ഈ നാട്ടുകാരാണോ?
അതെ, എന്റെ വീട് അരമങ്ങാനത്ത്. പിന്നെ ഇവൻ പിന്നെ കുറച്ചപ്പുറം, ഓൻ പിന്നെ കുറച്ച് തായ.
ഓ, ആണല്ലേ.
അപ്പോ പ്രഭാകരേട്ടാ, ഞങ്ങൾ വന്നത് പരിപാടി സംഘടിപ്പിക്കാൻ നല്ല ചെലവുണ്ട്. അപ്പൊ നിങ്ങളെ ഭാഗത്തുനിന്ന് കാര്യമായിട്ടൊരു നല്ല ഒരു ഇത്.
ഹേ, അതിനെന്താ, ഫിനാൻഷ്യൽ അല്ലേ ഉദ്ദേശിക്കുന്നത്?
ആ, അതെ അതെ, നിങ്ങളെ പെങ്ങളെ മോളെ ഡാൻസ് ഉണ്ട് നമ്മളെ വാർഷികത്തിന്റെ പരിപാടിക്ക്.
പെങ്ങളെ മകൾ മീൻസ്?
സുധേച്ചിരെ മോള് അനഘ.
ഓ, അനഘയുണ്ടല്ലേ, പറയുന്നത് കേട്ടിരുന്നു. അപ്പൊ പരിപാടി പൊളിക്കുമല്ലോ.
അവൾ പണ്ടേ ഡാൻസിൽ ബ്രൈറ്റ് ആണ്, എ ടാലന്റഡ് ഗേൾ, അല്ലേ വത്സലെ?
Yes, yes.
അതെ. അപ്പോ ഈ പരിപാടി നടത്താൻ 1.5 ലക്ഷം രൂപ ചെലവുണ്ട്. അപ്പൊ നിങ്ങൾ തുക പറഞ്ഞിരുന്നെങ്കിൽ റെസീറ്റിൽ എഴുതായിരുന്നു.
ഏ, അയനെന്തേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ കലാപ്രവർത്തനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫിനാൻഷ്യലി ഞാനിപ്പോ ചെറിയ പ്രശ്നത്തിലാണ്. എന്നാലും നിങ്ങളെ ഞാൻ സഹായിക്കും.
സാമ്പത്തികമായിട്ട് എല്ലാവർക്കും ഒരു പൊതു പ്രശ്നമുണ്ട്.
രണ്ട് ഗഡുക്കളായിട്ട് ഞാൻ പണം തരാം. ഒരു ഗഡു പറ്റുമെങ്കിൽ ഇന്ന് തരാം. രണ്ടാമത്തെ ഗഡു പരിപാടിയുടെ അന്നോ അത് കഴിഞ്ഞിട്ടോ തരും.
മതി മതി, മറ്റേ ഗഡു പരിപാടി കഴിഞ്ഞിട്ട് കിട്ടിയാലും മതി. അല്ലടാ?
ധാരാളം.
ആ.
എന്നാ പിന്നെ അവര് റെസീറ്റ് എഴുതിക്കോട്ടല്ലേ വത്സലെ? 200.
നിങ്ങൾ പറഞ്ഞ പൈസ മാറിപ്പോയിട്ടൊന്നുമില്ലല്ലോ?
No, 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 200, I repeat.
അപ്പൊ നിങ്ങ അമ്പല കമ്മിറ്റിക്കെല്ലാം 50,000 രൂപ കൊടുത്തിരുന്നല്ലേ പറയുന്നുണ്ടായിരുന്നു?
അതെ അതെ, അവര് 50,000 രൂപ ആവശ്യപ്പെട്ടിരുന്നു. ഞാൻ തരാമെന്നും പറഞ്ഞു, 300. പക്ഷേ അത് വാങ്ങാൻ അവർ വന്നില്ലല്ലേ വത്സലെ?
Yes, yes. അവരെന്തേ വരാഞ്ഞത്? Don't they want money, Prabhakar?
ഈ 200 റുപ്യ നിങ്ങളത് ആർക്ക് വേണ്ടത് പ്രഭാകരേട്ടാ? നമ്മ 25,000-ആണ് നിങ്ങളുടെ അടുത്ത് പ്രതീക്ഷിക്കുന്നത്.
അതിനെന്താ, 25,000 രൂപയിൽ കൂടുതൽ നിങ്ങൾക്ക് സ്വരൂപിക്കാമല്ലോ. നമ്മുടെ നാട്ടിൽ ഒരുപാട് കലാ ആസ്വാദകരുണ്ട്, അവരെയൊക്കെ സമീപിച്ചാ പോരെ?
ഞങ്ങ എവിടെ പോണം എവിടെ പോണ്ടെന്ന് നിങ്ങ പറയണ്ട, അത് ഞങ്ങൾക്കറിയും. ചട്ടി ഇട്ടിട്ട് ഇരുന്നോളൂ. ഇത്ര സമയം നിങ്ങൾ കഥയും കടിച്ച് നിന്നാലേടാ.
ഇതൊരുമാതിരി മറ്റേ അടുപ്പം കൊണ്ടൊരു പണിയായി പോയല്ലോ. ഞാൻ അപ്പഴേ പറഞ്ഞു നിന്നോട്, ഇത് ഈ കഞ്ചൂസ് നാറി എടുത്ത് വരണം ഈ പാട്ടി.
Why are they talking like this, Valsale?
They are bloody fools. Country fellows.
Oh, shame, shame, shame. Shame.